വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ദേശീയ ബാലിക ദിനാചരണത്തോടനുബന്ധിച്ച് ളാലം ICDSന്റെയും പാലാ നഗരസഭാ ജാഗ്രതാ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ശൈശവ വിവാഹ നിരോധന നിയമം, പൊൻവാക്ക് പദ്ധതി എന്നിവ സംബന്ധിച്ച് പ്രചാരണം നൽകുന്നതിനായി പാലാ നഗരസഭാ കാര്യാലയത്തിന് മുൻവശത്ത് അംഗനവാടി പ്രവർത്തകർ സ്ട്രീറ്റ് പ്ലേ അവതരിപ്പിച്ചു.
പാലാ നഗരസഭ ICDS supervisor ജ്യോതി എസ് കുമാർ സ്വാഗതം ആശംസിച്ചു.
2500 രൂപ പാരിതോഷികം ഉണ്ട് എന്ന പൊൻവാക്ക് എന്നുള്ള ഒരു പദ്ധതിയുടെ പ്രചരണാർത്ഥമാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ പല വിധത്തിലുള്ള ദുഃഖങ്ങളും അതിക്രമങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒരു തടയിടുക, സ്ത്രീകളെ ശാക്തീകരിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ദിയാ ബിനു പുളിക്കക്കണ്ടം ബാലികാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയും ബാലികമാർക്കുള്ള സുകന്യ പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
എനിക്ക് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു പോസ്റ്റൽ ഓഫീസിന്റെ ഒരു സ്കീമിനെ പറ്റി ഇവിടെ പറയാനുണ്ട്. നമ്മുടെ വീടുകളിലും നമ്മുടെ പരിസരത്തുള്ള 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്കീമാണ്. 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് അവർക്ക് ആധാർ ഇല്ലെങ്കിൽ ആധാർ എടുത്തു കൊടുക്കും. അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റും നമ്മുടെ പേരൻറ്റിൻ്റെ ആധാർ കാർഡുമായിട്ട് പോസ്റ്റൽ ഓഫീസിൽ ചെന്ന് അവർക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പം ആദ്യമായിട്ട് അക്കൗണ്ടിൽ ഇടാൻ പൈസ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പോസ്റ്റൽ ഓഫീസ് തന്നെ ചെറുതായിട്ട് ഒരു പൈസ നിക്ഷേപിച്ച് കൊടുക്കുന്നതായിരിക്കും.
പാലാ നഗരസഭ വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് കൗൺസിലർമാർ, ളാലം ICDS ശൈശവ വിവാഹ നിരോധന ഓഫീസർ ആര്യ രമേശ്, വിവിധ പഞ്ചായത്തുകളിലെ ICDS supervisor, Kottayam ജില്ലാ വനിതാ സംരക്ഷണ ഓഫീസ് പ്രതിനിധി, മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ, വിവിധ പഞ്ചായത്തുകളിലെയും പാലാ നഗരസഭയിലെയും അംഗനവാടി പ്രവർത്തകർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ശൈശവ വിവാഹ നിരോധന നിയമം, പൊൻവാക്ക് പദ്ധതി എന്നിവ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ അംഗനവാടി പ്രവർത്തകരുടെ സ്ട്രീറ്റ് പ്ലേയും ഉണ്ടായിരുന്നു.
പഠിക്കേണ്ട പ്രായത്തിൽ പുസ്തകം നീ മാറ്റല്ലേ, കളിക്കേണ്ട പ്രായത്തിൽ കളി നീ ചാർത്തല്ലേ, തന്താനേ താനേ തനതന്താനം താനേ, തന്താനേ താനേ തനതന്താനം താനേ.
I4U news, Pala.